ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് ഞാൻ നേരിട്ട് കാര്യത്തിലേക്കാണ് കടക്കാം. ഇത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ, യൂണിയൻ ബാങ്ക് of ഇന്ത്യയുടെ അപ്രൻറ്റീസ് എന്നുള്ള ഇതിലേക്ക് 2500 മേലെ വേക്കൻസി ഉണ്ട്. ആൾ ഓവർ ഇന്ത്യയാണ് ഇത് വിളിച്ചിരിക്കുന്നത് വേക്കൻസി. അതെനിക്ക് തോന്നുന്നു 12, അതെ, മാർച്ച് 12 വരെ അപ്ലൈ ചെയ്യാം. മാർച്ച് 5 വരെ ആയിരുന്നു, ഇപ്പോൾ ഇത് മാർച്ച് 12 വരെ നീട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് യൂണിയൻ ബാങ്ക്, ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ യൂണിയൻ ബാങ്ക് കണ്ടുകൊണ്ട് അപ്ലൈ ചെയ്തു. ആരാണ് യൂണിയൻ ബാങ്ക്, എന്താണ് യൂണിയൻ ബാങ്ക്? കാരണം ഇപ്പോൾ ഒരുപാട് സ്കാമും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ യൂണിയൻ ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യണതിൻ്റെ മുന്നേ ഈ യൂണിയൻ ബാങ്ക് എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പലർക്കും അറിയുന്നുണ്ടാവില്ലായിരിക്കും, ഓക്കെ, പക്ഷേ പലർക്കും അറിയുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ചാറ്റ് GPTയോടൊന്ന് ചോദിച്ചതാണ് എന്താണ് union bank. Okay, as of 31st 2024 the share holding pattern of Union Bank of India is as follows. അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മെയിൻ പ്രൊമോട്ടറാണ് അതിൻ്റെ. 74.76% യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഷെയർ കിടക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ അതായത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ബാങ്കാണത്. Okay, foreign institutional investors 6.46% and others including public and institutional investors 18.78. അതായത് നമ്മളെപ്പോലെ നിങ്ങളെപ്പോലെ എന്നെപ്പോലെയുള്ള ആൾക്കാർ സാധാ പബ്ലിക്കും പ്ലസ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് അങ്ങനത്തെ കമ്പനികളായിരിക്കും. ഓക്കെ, അവരുടെ കയ്യിലാണ് 18.78. അപ്പോൾ അടിപൊളി സംഭവം. Okay, the government of India is holding. Okay, അത് നമ്മൾ വായിച്ചു. ഇതിൽ മെയിനായിട്ട് അറിയേണ്ട Union Bank of India public sector ബാങ്കാണ്. അതിന് മുംബൈയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അത് 153 മില്യൺ കസ്റ്റമേഴ്സ് ഉണ്ട്. 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ്. ഗുണിച്ച് നോക്കിയാൽ ടോട്ടൽ ആൾക്കാരുടെ എണ്ണം കിട്ടും. അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്. Network of more than 9300 branches across India. Okay, 9300 branches, 10,000 ATM ഉണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം ഒരു വലിയ ബാങ്ക് തന്നെയാണിത്. അപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യുക, എന്തിനാ അപ്ലൈ ചെയ്യുക എന്നുള്ളതല്ലേ നമുക്കറിയണം. അപ്പോൾ ഇത് ഈ പേജിലേക്ക് വരാനുള്ള ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകാം. ഓക്കെ, അപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ എടുത്തു. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. അപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ എന്ത് പോസ്റ്റിനാണ് വിളിച്ചിരിക്കുന്നത്? Union Bank of India started the application process of apprentice. Note ചെയ്യുക, അപ്രൻറ്റീസ് പൊസിഷനാണ്. Okay, apprentice will be paid stipend of ₹15,000 per month throughout their engagement. അതായത് ഇത് ഒരു വർഷത്തെ ഒരു പരിപാടിയാണ്, 15,000 ആണ്. അതായത് ഒന്നും കൂടി മനസ്സിലാക്കി വെക്കുക, ഈ ഒരു വർഷം ഒരു അപ്രൻറ്റീസ്ഷിപ്പ് പോലെ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ പെർമനൻ്റ് ആക്കുന്നുള്ള ഒരു ഗ്യാരണ്ടി ഇതിൽ തരുന്നില്ല അവർ. ഓക്കെ, അത് പ്രത്യേകം മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നോക്കൂ, no additional allowance for benefits will be provided. Okay, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഞാനൊന്ന് വായിക്കാം. അത് ഇംഗ്ലീഷിലാണ്, ഞാനൊന്ന് വായിക്കാം. Candidates can apply for engagement in their home state only. അതായത് ഇപ്പോൾ മലയാളികൾ അപ്ലൈ ചെയ്യുന്നെങ്കിൽ നമ്മുടെ അഡ്രസ് പ്രൂഫിനനുസരിച്ചിട്ടാണല്ലോ അപ്പോൾ അത് ഇതാക്കുക. അപ്പോൾ മലയാളികൾ ഇപ്പോൾ എല്ലാ സ്റ്റേറ്റിലും ഉണ്ടാവും. അപ്പോൾ അതാത് സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്യാം. അതാത് സ്റ്റേറ്റ് അതായത് ഹോം അഡ്രസ്സ് എനിക്ക് തോന്നുന്നു ആധാറിലെ അഡ്രസ്സ് പ്രകാരം അങ്ങനെ എന്തെങ്കിലും അത് കൺസിഡർ ചെയ്യാം. നിങ്ങൾ ഏതാണോ അഡ്രസ്സ് പ്രൂഫ് കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും. അപ്പോൾ സ്റ്റേറ്റ് കേരള എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കേരളയുടെ അഡ്രസ്സ് കൊടുക്കേണ്ടി വരും. മഹാരാഷ്ട്ര എന്ന് കൊടുത്താൽ മഹാരാഷ്ട്ര അഡ്രസ്സ് ആരായാലും അത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ മലയാളീസ് എല്ലായിടത്തും ഉള്ളതുകൊണ്ട് അവർ അവരുടെ ആധാർ പ്രകാരം അതാത് സ്റ്റേറ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, അതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. Candidates can apply for engagement in their home state only. Candidates can appear for the exam only once under this engagement project. Okay, before applying, candidates are requested to ensure that they fulfil the eligibility criteria for engagement on the date of eligibility. അത് ഞാൻ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞാൽ. Candidates are required to register only the government apprentice portal. Okay, അപ്പോൾ ഇത് ആക്ച്വലി ഇപ്പോൾ ബാങ്കിൻ്റെയാണ്, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആണെങ്കിൽ കൂടി ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നാറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റിലേക്ക് അത് പോവുക. അതായത് അത് National Apprentice and Training something, അത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒന്നുകൂടി പറയാം. To be eligible to apply, അതുവഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. No other mode of application submission will be accepted by the bank. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ വെബ്സൈറ്റ് കൂടി അപ്ലൈ ചെയ്യാമെന്ന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് റോങ് ആണ്. അതിൻ്റെ ഒറിജിനൽ ഇത് കൂടെ പോകണം. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് പോയി കഴിഞ്ഞാൽ അത് കൂടെ തന്നെ കയറി പോവുക. ഓക്കെ, പിന്നെ this notification clarifies that apprentice role is not considered employment with bank. Okay, അത് ഞാൻ പറഞ്ഞു. ഇത് ബാങ്കിലെ എംപ്ലോയ്മെൻറ്റിൽ ഒരു വർഷം. Nor is it a contract position. അത് contract position. Apprentice will not be classified as in Union Bank of India employee and will not receive benefits available to bank employees. Very carefully ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് ഒരു അപ്രൻറ്റീസാണ്, ഒരു വർഷം കിട്ടും. അത് ബാങ്ക് എംപ്ലോയീസ് ആവുന്നില്ല. അത് കഴിഞ്ഞാൽ നമ്മളൊരു കോഴ്സ് എടുക്കണ പോലെയാണ് ഇപ്പോൾ അത്. അതിന് 15,000 നമുക്ക് കിട്ടും. ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ age 20 years and maximum 28 years. SC STക്ക് as usual അത് റിലാക്സേഷൻ ഉണ്ട്. Qualification graduate from recognised institute candidate, അതായത് ഗ്രാജുവേഷൻ വേണം. ഓക്കെ, അപ്പോൾ അതങ്ങനെ അങ്ങനെ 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 പറയുന്നത് ഇതിൻ്റെ സ്റ്റെപ്പ് ടു ഫോളോ ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, നോട്ടിഫിക്കേഷൻ ഒന്ന് വായിക്കുക. ഓക്കെ, ഈ നോട്ടിഫിക്കേഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആവും. ഈ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതൊരു PDF ആണ് ഓപ്പൺ ചെയ്യുന്നത്. അത് അവർ സൈറ്റിൽ നിന്ന് വരുന്നത് തന്നെയാണ്. അപ്പോൾ അതിൽ കുറേ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. ഓക്കെ, ഇതിപ്പോൾ നോക്കൂ, ഇതിൽ കേരളയുടെ പറയുന്നത് എത്ര ഇതാ ഇവിടെ ഉണ്ട് 14. നോക്കൂ എത്രയാണ്. കേരള മൊത്തത്തിൽ 118 സീറ്റാണ്. കർണാടകയിൽ 305 ഉണ്ട്. അതിൻ്റെ താഴെ ഏറ്റവും കൂടുതലുള്ളത് ആന്ധ്രാപ്രദേശിലാണ്. ഡിപ്പെൻഡ്സ്, അവിടെ ആയിരിക്കും കൂടുതൽ ബാങ്കുകൾ ബ്രാഞ്ചുകളുള്ളത്, അതായിരിക്കും അങ്ങനെ കൊടുക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ അതിൽ SC STക്ക് എത്ര റിസർവേഷൻ ഉണ്ട് അതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ നോക്കേണ്ടത് എന്താണ്, ഇതിങ്ങനെ താഴ്ത്തിക്കുമ്പോൾ SC ST ഇതെല്ലാം ഡീറ്റെയിൽസ് ഇതിലുണ്ട്. അടുത്തത് കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഇത് ഓൺലി റീഡ് ചെയ്യാനും പറ്റില്ല, ഇത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതാ age 20 years to 28 years. Okay, പിന്നെ ഇതിന് റിലാക്സേഷൻ 5 years ഉണ്ട് ഇവർക്ക് SC STക്ക്. അത് ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. ഓക്കെ, ഇനി ഇതിൽ മെയിനായിട്ട് നോക്കേണ്ടത് ഒരു കാര്യം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഓക്കെ, പിന്നെ ഗ്രാജുവേഷൻ ഫ്രം എ എനിക്ക് ഞാൻ അത് പറഞ്ഞു, എന്നാലും ഞാൻ അവരെ നോട്ടിഫിക്കേഷനിൽ കാണിച്ചു തരണത്. ഓക്കെ, അതെപ്പോൾ ഏതുവരെ എലിജിബിലിറ്റി, അതായത് കട്ട് ഓഫ് ഇയർ ഒക്കെ ഉണ്ട്. ജോബ് പ്രൊഫൈൽ. ഓക്കെ, ഈ ജോബ് പ്രൊഫൈൽ നിങ്ങൾ വെരി ഇമ്പോർട്ടൻ്റ് ആയി മനസ്സിലാക്കി വെക്കുക. കാരണം ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഇത് കഴിഞ്ഞാൽ അവിടെ ബാങ്കിൽ ജോലി കിട്ടുന്നൊന്നുമില്ല. പക്ഷേ ഇതൊരു പ്രാക്ടീസായിട്ട് നിങ്ങൾക്ക് ബാങ്കിലും ഇത് വേറെ പ്രൈവറ്റ് ഈ ഫൈനാൻഷ്യൽ സർവീസിലൊക്കെ നമുക്ക് ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ഇതൊരു അഡീഷണൽ ക്വാളിഫിക്കേഷനാണ്. നമുക്ക് ഇത് ഈ സാധനം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ എന്തായാലും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. This is a training program and should not be construed as any sorts of offer of employment. Please note that the candidates engaged as apprentice will not be treated as employee of the Union Bank of India and will not be entitled to receive any benefits which are available for the employees of the bank. Okay, അപ്പോൾ ഇതൊരു 1 ഇയർ പ്രോഗ്രാമാണ്. 1 ഇയർ പ്രോഗ്രാം കഴിഞ്ഞാൽ ഇത് ബാങ്ക് എംപ്ലോയി ആയിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ഒരു മാസത്തെ അപ്രൻറ്റീസ് ട്രെയിനിങ് പ്രോഗ്രാമായിട്ട് സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ വേറെ ബാങ്കിലേക്ക് ഇനി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കായിരിക്കും ജോലി കിട്ടുക. അത് ഞാൻ മനസ്സിലാക്കുന്നതാണ്. അത് വേറെ ഞാൻ ഗൂഗിളിൽ തപ്പിയപ്പോൾ കിട്ടിയത്. നമുക്ക് ഡ്യൂറേഷൻ ഓഫ് ട്രെയിനിങ് ഉണ്ട്. Stipend only 15,000 per month for the aggregate ഒരു 1 ഇയർ. ഓക്കെ, പെർ മന്ത് 15,000 രൂപ കിട്ടും. അതാണ് ഇതിൽ മെയിനായിട്ട് ഇതുള്ളത്. ഇനി ഇതിൽ ഒന്നുകൂടി പറയാനുള്ളത്, ഇതിൻ്റെ ഓൺലൈൻ ടെസ്റ്റ് ഇതുണ്ട്, ഓൺലൈനിലൊരു ടെസ്റ്റ് ഉണ്ട്, അത് അത്ര ഇതുണ്ട്, അത് നിങ്ങൾ പോയി ചെയ്യേണ്ടി ഒരു ഇത് തരും. Okay, knowledge of test language, അതായത് നമ്മൾ ഏത് സ്റ്റേറ്റാണോ സെലക്ട് ചെയ്തത് ആ സ്റ്റേറ്റിൽ ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞാൽ മലയാളത്തിൽ കുറച്ച് കാര്യങ്ങൾ അതിലുണ്ടാവും ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ഫീസ്. ഇതിന് ഫീസുണ്ട്. അപ്ലൈ ചെയ്യുമ്പോൾ ജനറൽ ആൻഡ് OBC ആണെങ്കിൽ 800-ഉം GSTയും കൊടുക്കണം ഫീസായിട്ട്. ഒന്നും പ്രശ്നമില്ല, ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഗൂഗിൾ പേ വഴി അടയ്ക്കാം. പിന്നെ SC ST ആണെങ്കിൽ 600. പിന്നെ all females, please note it, all females, all type of females 600 plus GST. ഓ, ഇതിൻ്റെ മുകളിൽ GST മേടിക്കണ്ടല്ലേ. SC ST 600, PWBD 400 plus GST. Okay, ഇതാണ് ഇതിൻ്റെ ഒരു ആകമത്തുള്ളൊരു ഇതിപ്പോൾ നിങ്ങൾക്ക് കിട്ടി. ഇനി ഞാൻ വേറെ കൂടി ജസ്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് കൂടി ഞാൻ പറഞ്ഞ് തീർക്കാതെ. ഓക്കെ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇനി അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവിടുന്ന് അപ്ലൈ ഓൺലൈൻ ഉണ്ടല്ലോ, അതിൽ പോവുക, ഇതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനൊരു സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ അത് ഒന്നും വെറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് ഇപ്പോൾ എല്ലാ ബാങ്കും ഉപയോഗിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ നാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നാഷണൽ അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീം. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടറിലാണ്. അവിടെ നമുക്ക് instituted by boards of apprentice training, practical training, ministry of education, government of India. Okay, ഇത് നാറ്റ്സ് 2.0, അതായത് നാറ്റ്സിൻ്റെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ആണ്. അപ്പോൾ ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതിൽ ഇതാണ്ടോ, ആദ്യം ചെയ്യേണ്ടത് ഇത് രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, രജിസ്റ്റർ ചെയ്യണം. പിന്നെ എൻറോൾ ചെയ്യണം. ഓക്കെ, പിന്നെ എൻറോളും ഇതെല്ലാം ചെയ്യുന്നതിന് മുന്നേ ഈ ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ റെഡിയായിട്ട് ഇരിക്കുന്നു നോക്കുക. Aadhaar card, valid personal email ID, അതിൻ്റെ കാരണം അതിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ, mobile number, passport size photograph, അതും എങ്ങനെ JPG size less than 1 MB size നമ്മുടെ ഡെസ്ക്ടോപ്പിൽ റെഡിയാക്കി വെക്കുക. അതേപോലെ ആധാർ കാർഡും അതേ അത് റെഡിയാക്കി വെക്കുക. അത് ഇതിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ നിങ്ങൾ സ്കാൻ ചെയ്ത് റെഡിയാക്കി വെക്കുക. Aadhaar seeded mapped bank account details, അതായത് ഈ കൊടുക്കുന്ന ആധാർ കാർഡായിട്ട് ബന്ധിപ്പിച്ച അക്കൗണ്ട് നമ്പർ കൊടുക്കുക ഇവിടെ, mapped bank account number. Qualified degree ആണ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഓക്കെയല്ലോ. So first page of bank passbook ഒക്കെ അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ അക്കൗണ്ട് നമ്പറും ഇതും കൂടി വെരിഫൈ ചെയ്യാം. അതിൻ്റെയൊക്കെ ഇതാണ് ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, മാൻഡേറ്ററി ആണിത്. ഓക്കെ, പിന്നെ ഇത് യെസ് എന്ന് പറഞ്ഞ് കൊടുത്താലാണ് നിങ്ങൾക്ക് അടുത്തതിലേക്കാണ് പോകാൻ പറ്റുക. അപ്പോഴാണ് അടുത്തതിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ മൊബൈൽ നമ്പർ കൊടുക്കുക, ഇത് കൊടുക്കുക, ഇത് കൊടുക്കുക, ഇവിടെ ഇത് കൊടുക്കുക, സെൻഡ് അടിക്കുക, അടുത്തതിലേക്ക് പോയിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ലോഗിൻ കിട്ടും. ലോഗിൻ കിട്ടിക്കഴിഞ്ഞാൽ എൻറോൾ സ്റ്റുഡൻറ്റ്. ഓക്കെ, ഇത് കഴിഞ്ഞാലേ അതിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. 1 by 1 fill ചെയ്യുക, അപ്ലൈ ചെയ്യുക. Okay, thank you. അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യുക, ഇത് ഇങ്ങനെ ഉള്ള സമയത്ത് ഒന്ന് മറ്റേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ഇത് ചെയ്യുക, എന്താ പറയുക, ലൈക്കും ഷെയർ അടിക്കുക. കാരണം ഇത് ഡെയിലി ഒരു 2-3 വെച്ചിട്ട് ഇതേപോലത്തെ, ഇപ്പം ഞാനിതിട്ട 4 3 വീഡിയോ 4 വീഡിയോ ഇട്ടു, എല്ലാം ജെനുവിൻ ആയിട്ടുള്ള കേസാണ്. അല്ലാണ്ട് വർക്ക് ഫ്രം ഹോം അത് കുറേ കണ്ടു കഴിഞ്ഞാൽ കുറേ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയാമെന്നല്ല. ഇത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിങ്ങൾ ഇതിൽ നെറ്റ് തപ്പിയാലും ഉണ്ടാവും. 12-ാം തീയതി അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ജെന്യൂൻ ആയിട്ടുള്ള കേസാണ്. ഇനി പ്രൈവറ്റ് സെക്ടറിലേക്കുള്ള ഒരുപാട് വരുന്നുണ്ട്. ഒക്കെ ഈ 10th 12th degree, okay, B ടെക്കും BEയുടെയും ഒരുപാടുണ്ട്. അത് ഞാൻ പിന്നിടാന്ന് വെച്ചിട്ടാണ്. ഓക്കെ, ഡിഗ്രി ഉള്ള ആൾക്കാർക്കുള്ളതാണല്ലോ കൂടുതൽ ആൾക്കാരുള്ളത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കാം. ഓക്കെ.